എല്ലാവർക്കും Mallu Realtyയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വിശാലമായ ടാർ റോഡ് ഫ്രണ്ടേജിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലോ ബജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 6 സെന്റ് സ്ഥലത്താണ് 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 2 BHK വാർക്ക വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ മുറ്റം, സിറ്റ് ഔട്ട്, വലിപ്പത്തിലുള്ള ഒരു ഹാള്, 2 ബെഡ്റൂമുകൾ, ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു കിച്ചൺ എന്നിവയൊക്കെയാണ് ഉള്ളത്. ഒരിക്കലും വറ്റാത്ത ശുദ്ധമായ കിണർ ജലമാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. കിണറിൻ്റെ സ്ഥാനം ബാക്ക് സൈഡിലാണ്. ഈ വീടിന് ചോദിക്കുന്ന വില വെറും 16 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വെറും 16 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീടിൻ്റെ Location തൃശ്ശൂർ ജില്ലയിൽ മാറത്താക്കര എന്ന സ്ഥലത്താണ്. തൃശ്ശൂർ ടൗണിലേക്ക് 8 കിലോമീറ്ററും നാഷണൽ ഹൈവേയിലേക്ക് 1 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കിണർ കൂടാതെ മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസും നിർമ്മിച്ചിട്ടുണ്ട്.